മുട്ടുവേദന ധാരാളം ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് ഒരു അമ്പത് വയസ്സിന് ശേഷമുള്ള ആളുകൾക്കൊക്കെ സാധാരണ കണ്ടുവരുന്ന ഒന്നാണ് മുട്ടുവേദന എന്നുള്ളത്. അപ്പം ഇങ്ങനെ മുട്ടുവേദന അസഹ്യമാകുന്ന സമയത്ത് നമുക്ക് വീട്ടിൽ നിന്നൊക്കെ ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു മാർഗമാണ്. നമ്മൾ കൈ മടക്കുന്ന സമയത്ത് ഈ ഒരു രേഖയുടെ അവസാന ഭാഗത്ത് നമ്മുടെ തള്ളവിരൽ ഉപയോഗിച്ചിട്ട് മൃദുവായിട്ടൊരു പതിനഞ്ച് സെക്കൻഡ് സമയമൊക്കെ നന്നായിട്ട് പ്രഷർ കൊടുക്കുക. വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കുറച്ച് സമയം. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഇടത് കാലിലാണ് മുട്ടുവേദനയെങ്കിൽ വലത് കൈയിൽ ചെയ്യാം, വലത് കാലിലാണ് മുട്ടുവേദനയെങ്കിൽ നമ്മൾ ഇടത് കൈ ചെയ്യാം. ഈ രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ മുട്ടുവേദന നന്നായിട്ട് കുറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ മുട്ടുവേദന കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ സ്ഥിരമായിട്ട് അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ ഈ വേദന അസഹ്യമാകുന്ന സമയത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു അക്യുപങ്ക്ചർ മാർഗമാണ്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മെത്തേഡാണ്. യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you. ഞാൻ ഹീലർ റഹ്മാൻ.